അല്ലേ? ഇനി അമ്മൽ ബത്തലു വന്നു, വയറ് കൊണ്ട് ദോഷം ചെയ്യാറുണ്ട്. അതെന്തായിരിക്കും?
വയറിന്റെ ദോഷം.
ഫഹഫദുഹു അൻ തനാവുലിൽ ഹറാമി വശുബ്ഹ. അതാ ഹറാമും ശുബഹത്തും ഭക്ഷിക്കലിനെ തൊട്ട് കാക്കണം.
മറ്റേ
അത് വയറുമായി ബന്ധപ്പെട്ടാണ്. വഹരീസ് അലാ തലബിൽ ഹലാൽ, ഹലാല് തന്നെ തേടിപ്പിടിക്കാൻ നീ നല്ലോണം ആഗ്രഹിച്ചിരിക്കണം. ഫൈദാ വജത്തഹു, ഇനി ഹലാല് കിട്ടി, ഇനി വയറ് തുറക്കാണ്ടിരിക്കണം.
ആ രണ്ട് മണിയുണ്ട്.
രണ്ടുണ്ട്. ഫഹരീസ് അലാ അൻ തക്തസിർ അലാ മാ ദൂന ശിബഇ, വയറ് നിറയലിനേക്കാൾ കുറച്ചിട്ട് ചുരുക്കാൻ വേണ്ടി എന്താക്കണം? നീ പാടുപെടണം. അപ്പൊ രണ്ട് അതുകൊണ്ട് ഫൈന ശിബ, അത് ഹലാലിനാലായാലും യുകസ്സിൽ കൽബ, കൽബിനെന്താക്കും? അത് കഠിനമാക്കി കളയും, കസാബത്ത്. വയുഫ്സിദുദ്ദീന, ബുദ്ധിനെ ഫസാദാക്കും. അതാണ് ഇക്കാലത്തെല്ലാം നടക്കുന്നത്. ഒന്നും പറഞ്ഞിട്ട് തലയിൽ കയറാത്ത എന്നിട്ടാണ്
വയറ് നോക്കും.
മംഗളത്തിന് ഭക്ഷണത്തിനുണ്ടാക്കിയ മുഴുവനും തിന്നിട്ടിങ്ങി വരണം. വയുബത്തിലിൽ ഹിഫ്ദ, ഹിഫ്ദ് ഓർമ്മശക്തി ഉണ്ടല്ലോ, അതായത് ഹലാലിൽ തന്നെ നിറച്ചാലായി പറഞ്ഞു വരുന്നത്. വയുസക്കിറുൽ അഅ്ലാ അനിൽ ഇബാദത്തി വൽ ഇൽമി, ഇൽമി ഇബാദത്തിനെ തൊട്ട് അംഗങ്ങളെ എന്താക്കും? ഭാരമാക്കി കളയും. വയുഖബി ഷഹവാത്തിനെ അത് ശക്തിപ്പെടുത്തും. വയൻസുറു ജുനൂദ ശൈത്താൻ എന്താക്കും? സഹായിക്കുകയും ചെയ്യും. ഏത് ശിബ കൊണ്ടുണ്ടാകുന്ന ആഫാത്ത് മുഖത്തിലെയോ ഓതിയാകുന്നത്. അപ്പം വശിബഉ മിനൽ ഹലാലി മബ്ദഉ കുല്ലി ശർരിൻ. അപ്പോ ഹലാലിൽ നിന്ന് തന്നെ വയറ് നിറച്ചാലാന്ന് ഈ പറഞ്ഞതല്ല, എല്ലാ ഷർറിനും തുടക്കം. അപ്പൊ ഫക്കൈഫ മിനൽ ഹറാം കൊണ്ട് നിറച്ചെങ്കിൽ പിന്നെന്ത് പറയണം? വൽ ഇബാദത്ത് വതലബുൽ ഹലാലി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. അതുകൊണ്ട് ഹലാല് തേടിപ്പിടിക്കുക എന്നുള്ള ഓരോ മുസ്ലിമിൻ്റെയും വ്യക്തിപരമായ ഫർളാണ്. കിട്ടിയെല്ലാം തിന്നലെന്നല്ല. വൽ ഇബാദത്തു വൽ ഇൽമു മാ അക്ലിൽ ഹറാം, ഹറാം ഒരു ഭാഗത്ത് ഭക്ഷിക്കുന്നു, ഇബാദത്തു ഇൽമും ഒരു ഭാഗത്ത്. അത് കൽ ബിനായ സിർജീൻ, സിർജീൻ ചാണകത്തിൻ്റെ മേലെ കെട്ടിടെടുത്താൽ മതി ജീവിക്കും. അതിൻ്റെ അടിത്തറ വഹുവ സിബിൽ, സിബിൽ ഏതാണ്? ആ റൗസു. അതപ്പോ സിർജി എന്ന് പറഞ്ഞാൽ അപ്പൊ ആ അതിനോട് ഉപമിച്ച് എന്താ അതിനോട് കെട്ടിയെടുക്കൽ എന്ന് പറഞ്ഞാൽ വൽ മുറാദുൽ ബിനാഉ അലൻ നജസത്തിൽ സഹിൽ ഇബാറത്തു മഅഹു.
അത് പറഞ്ഞ ചാണ.
ഒരു നജാസത്തിന്റെ മുകളിൽ കെട്ടിപ്പടുത്തിട്ട് ഒരാളെ ഇബാദത്ത് സഹിയാവൂലല്ലോ.
എന്നതുപോലെ അബിൽ മുറാദു അൽബിനാവു ലാസ്ബത്തല സിർജീന, സിർജീന്റെ മേലെ കെട്ടിടം ഉറച്ചിരിക്കൂല. ആ തസ്ബീഹിന്റെ വജ്ഹ് പറയുന്നത്.
പറയുന്നു കൊട്ടേഷൻ ശരിയില്ല.
ഫൈദാ കനിഅത ഫിസ്സനതി, കണ്ടാ ഒരു കൊല്ലത്തേക്ക് നീ മതിയാക്കിയാൽ ബി ഖമീസിൻ ഖശിനിൻ, ഒരു പെരുക്കൻ ഒരു ഖമീസ്, വഫിൽ യൗമി അതേത് വസ്ത്രത്തിന്, പിന്നെ ഒരു ദിവസത്തിൽ ബി റഗീഫൈനി രണ്ട് റൊട്ടി, മിനൽ ഖുഷ്കാർ, ഖുഷ്കാർ എന്താ? കലിമത്തും ഫാരിസിയ മുഅറബ, ഫാരിസിയായ കലിമത്താണ് അറബിയിലേക്ക് കൊണ്ടുവന്നത്. വഹുവ ദഖീഖുൻ ലം തുഫ്സൽ അൻഹു നുഖാല, തെള്ളാത്ത പൊടിച്ചിട്ടെന്താക്കും ചൂളിയോ ഉമ്മിയെല്ലാം ഉണ്ടാവും. ആ അങ്ങനെയുള്ള പൊടി കൊണ്ടുള്ള രണ്ട് റൊട്ടി. തറക്ക തലതുറബി അത്തായിബിലുതുമി, നല്ല രുചികരമായ കൂട്ടാൻ. ഇപ്പം എന്തെല്ലാം കൂട്ടാൻ ഇറങ്ങിയത് ഓരോന്ന് ഇന്ന കൂട്ടാനാക്കണമെന്നല്ല ഓരോന്നെല്ലാം ഉണ്ടല്ലോ. വെളുത്തതും മഞ്ഞയോ ഏ മന്ത്യ വാങ്ങുന്നുണ്ട് ഒരു വെളുത്ത കൂട്ടാൻ പോണോ, അതിന് ഇന്നതെല്ലാം ചേർക്കണ്ടി, പിന്നെ ഒരു മഞ്ഞ കൂട്ടാനുണ്ടാവും, പിന്നെ നെക്കി പിന്നെ ടൂത്ത് പേസ്റ്റ് കണക്കത്തെ ഒന്നുണ്ട്. ഇതെല്ലാം കൂട്ടിയിട്ട് വേണം തിന്നാൻ. അപ്പോൾ തിന്നൽ ശാസ്ത്രം അത് അത്തായിബിലതുമ. എന്നാൽ ലം യഅബിസുക മിനൽ ഹലാലി മാ യക്ഫീക, നിന്റെ കിഫായത്തിന്റെ ഹലാല് നിനക്ക് നഷ്ടപ്പെടൂല. കണ്ടാ? അപ്പൊ ഹലാല് തീരെ കിട്ടൂല എന്നല്ല, ഹലാലു കസീറു, ഹലാലായിട്ട് ഉപയോഗിക്കാൻ കുറെ മാർഗങ്ങളുണ്ട്. അതാ അപ്പൊ നീ എന്താക്കണം, ഉള്ളത് കൊണ്ട് പൊരുത്തപ്പെട്ട് കയ്യൂടാൻ ശീലിക്കണം. وعن عائشة رضي الله عنها أنها قالت كان يأتي علينا الشهر, ഒരു മാസം കഴിയും മാ നൂഖിദു ഫീഹി നാറൻ, അവിടെ തീ കത്തിക്കാറില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്നേരം മുത്തക്കമ്പൽ ജബ്ബാർ പാറസുല വരുത്താണ് എന്ന് ഓന് കിട്ടിയെല്ലാം നിരൂപണം നടത്തും. പാറസുല പരക്ക് തീ കത്തിക്കണം. അങ്ങനെ എത്ര പോലെ ഉണ്ട് എല്ലാട്ടെല്ലാം വാങ്ങല്. ഞാൻ നിക്കരിക്കുമ്പോ ചോറാട്ടെ നിക്കിച്ചിട്ടോ, നിക്കരിക്കുമ്പോ ഇങ്ങോട്ട് ബിരിയാണിയാക്കാൻ ടൈമാണ് നടന്നിട്ടില്ല. നോക്കുമ്പോൾ അവിടെ ഇങ്ങോട്ട് വാങ്ങിയതാണ്, അവരൊക്കെ തീ പൊന്തിച്ചിട്ടും കൂടിയില്ല. ഇന്നമാഹുവ തമ്രു വൽമാ, കാരക്കയും വെള്ളം. ഇല്ലാ യൂത്താ ബില്ലഹമി, ലഹമെന്താക്കും ചിലപ്പോൾ ആരെങ്കിലും കൊടുത്തയച്ചിട്ടുണ്ടോ ഹദിയാക്കിയിട്ട്. വക്കാലത്ത് മാ ശബിഅ ആലു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖുബ്സി ബുർദിൻ, ബുറിന്റെ ഖുബ്സില്ലേ, നല്ല ഗോതമ്പത്തിന്റെ, ഇല്ലാ വാഹദുഹുമാ തമ്റുൻ, അല്ലെങ്കിൽ അതിൽപ്പെട്ട ഒന്ന് എന്തായിരിക്കും, ഈത്തപ്പായിരിക്കും. തമ്റുൻ കാരക്കൊക്കെ പറയും, റുത്തബ് ഈത്തപ്പായം. വഖാലത്ത് മാ ശബിഅ ആലു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖുബ്സി ശഈരി, ഷഈറിന്റെ റൊട്ടി കൊണ്ട് തന്നെ വയറ് നിറച്ചിട്ടില്ല. യൗമൈനി മുതതാബിഐൻ, തുടർച്ചയായ രണ്ട് ദിവസം. എന്താ ഒരു ദിവസം അജൂഉ യൗമൻ വഅസ്ബഉ യൗമൻ.
ഹത്താ ഖുബില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത് വരെയും. വമാ ശബിഅനാ മിനൽ അസ്വദൈനി, കറുത്ത രണ്ടും കൊണ്ടും വയറ് നിറച്ചിട്ടില്ല. അത് കറുത്ത രണ്ടെന്ന് പറഞ്ഞാൽ വെള്ളവും ഈത്തപ്പഴവും. വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖറജ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനദ് ദുനിയാ വമാ ശബിഅ മിൻ ഖുബ്സി ശഈർ. തൊലിക്കോതമ്പത്തിന്റെ റൊട്ടിയിൽ നിന്ന് പോലും വയറ് നിറക്കാതെയാണ് തങ്ങൾ ദുന്യാവിൽ നിന്ന് പിരിഞ്ഞിട്ട്. വഖാല നുഅ്മാൻ ഇബ്നു ബശീർ അലസ്തും ഫീ തആമിൻ വശറാബിൻ മാ ശിഅ്തും. അക്കാലത്താ പറയുന്നത്, ഓ നിങ്ങൾ നല്ല തആമും ശറാബിൽ ഇഷ്ടം പോലെ കഴിയുന്നുണ്ടല്ലേ. ലഖദ് റഅയ്തു നബിയക്കും സല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളെ ഞാൻ കണ്ടത് വമാ യജിദു മിനദ്ദഖലി മാ യംനഹു യംലഹു ബത്നഹു, താണതരം കാരക്കയിൽ തന്നെ വയറ് നിറയാറുള്ളത് കിട്ടാതെയാണ് ഞാൻ നബിനെ കണ്ടത്. ഓ നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും സ്റ്റോക്ക്. وأخرج الترمذي عن سيدتنا أم هانئ رضي الله عنها قالت دخل النبي صلى الله عليه وسلم قال أعندك شيء أم هانئ، എന്താ നിങ്ങളുടെ അടുക്കൽ നിങ്ങൾക്ക് തിന്നാനുണ്ടോ? കാലത്തില്ല, ഒന്നുമില്ല. ഇല്ല ഖുബ്സുൻ യാബിസുൻ വഖല്ലുൻ, ഉണങ്ങിയ റൊട്ടിയുണ്ട് പിന്നെ സുർക്കയുണ്ട്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാത്തി എന്ന് അതുകൊണ്ടാണ് മാ കഫറ ബൈത്തുൻ മിൻ അദമിൻ ഫീഹി ഖല്ലുൻ ഉറുമിൻ, സുർക്കയുള്ള പോലെ കൂട്ടാൻ ഒയ്യൂലെന്ന്. അതായത് അത് ഇന്നത്തെ സുർക്ക എന്ന് പറഞ്ഞാൽ ആസിഡ് സുർക്കയല്ല, അത് അത് കുടിക്കാൻ പാടില്ല. സുർക്ക കല്ലെന്ന് അറബി വേറെ തന്നെ ഉണ്ട്. അയ്യാനത്ത് നോക്കി നമുക്ക് കുറച്ച് സുർക്ക പഠിക്കണമെന്ന് ജ്ഞാനത്തിൽ. അപ്പൊ ഏത് വീട്ടിൽ സുർക്കയുണ്ടോ അവിടെ കൂട്ടാൻ ഒഴിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. കൂട്ടാനുണ്ട്. عن يوسف بن عبد الله بن سلام قال رأيت النبي صلى الله عليه وسلم أخذ كسرة من خبز الشعير. തൊലിക്കോതമ്പത്തിന്റെ റൊട്ടിയിൽ നിന്നൊരു കഷ്ണം എടുത്ത് ഫവളഅ അലൈഹാ തമ്രത്തൻ, എന്നെ പോലെ ഒരു കാരക്കയും വെച്ചിട്ട് വഖാല ഹാദിഹി ഇദാമു ഹാദിഹി, ഇതിന്റെ കൂട്ടാൻ ഈ കാരക്കയാണ്. എന്നിട്ട് വാക്കല സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭക്ഷിച്ചു. عن سيدنا ابن عمر رضي الله عنهما قال كان رسول الله صلى الله عليه وسلم പറഞ്ഞത് വദിത്തു അന്ന ഇൻദി ഖുബ്സതൻ ബൈളാഅ മിൻ ബുർറത്തിൻ സംറാഅ മുലബ്ബകതൻ ബിസംനിൻ വലബനിൻ എന്ന് പറഞ്ഞു. ഒരു ആഗ്രഹ പ്രകടനം. ഏത് വെളുത്ത റൊട്ടി, അപ്പൊ തെള്ളിയിട്ട് വൃത്തിയാക്കിയിട്ട് പിന്നെ അത് ബുർറത്തോണ്ടാണ് അതിൻ്റെ പൊടി, സംനം ലബനും ചേർത്തിട്ട് അതിനെന്താ കൊണ്ട് തേക്കണം. ഇത് അങ്ങ് കിട്ടാൻ ഒരു ഒരു കൊതി വന്ന്. ഫഖാമ റജുലുൻ മിനൽ ഖൗമി, അപ്പൊ ഖൗമിൽപ്പെട്ട ഒരാൾ ഉടനെ പോയിട്ട് ഫത്തഖദഹു, അതുണ്ടാക്കി വെച്ചിട്ട് ഫജാഅ ബിഹി, കൊണ്ടുവന്നു. തങ്ങൾക്ക് ആഗ്രഹം ഇങ്ങനെ ഒരു പ്രകടനം ഉണ്ടായില്ലേ. ഫഖാല ഫീ അയ്യി ശൈഇൻ ഹാദ കാന ഹാദ സംനു, ഈ നെയ്യ് ഏത് പാത്രത്തിലാണ്? ഖാല ഫീ ഉക്കത്തി ലബ്ബിൻ, ലബ്ബെന്താന്ന് ഉടുമ്പല്ലേ, ആ അതിൻ്റെ തോൽപാത്രത്തിലാണ്. ഖാല ഇർഫ, ഇത് കൊണ്ടുപോ, എനിക്ക് വേണ്ടെന്ന്. ഇൻതഹ. ഉടുമ്പ് മക്കുലാത്തിപ്പെട്ടല്ലേ, അപ്പൊ അതിന് ശുഭകളുകൊണ്ടാണ്. അപ്പൊ ആഗ്രഹിച്ചിട്ടും കിട്ടാത്ത കാര്യം കിട്ടിയപ്പം തന്നെ എന്നാ പിന്നെ ആടെ ആ മസാല ഉണ്ടിപ്പെന്ന് പറഞ്ഞില്ല.
സർവ നോക്കിയിട്ട് വേണ്ട.
ഇൻ അടുത്ത നമ്പർ അടുത്തിട്ടില്ല. എന്താ ഫൽ ഹലാലു കസീറുൻ, ഹലാല് തീരെ ഇല്ലാണ്ടില്ല, കസീറാന്ന്, പക്ഷെ ഉപയോഗിക്കുമ്പോൾ അധികരിക്കുന്നു. അതാ വഇന്നൽ അർള ലാ തഖ്ലൂ മിനൽ ഹലാൽ, ഭൂമിയിലെ ഹലാൽ ഒഴിയലില്ല. അതുകൊണ്ട് ലിഅന്ന അല്ലാഹ തആല ലം യുതാലിബിൽ ഖൽഖ ഇല്ലാ മാ യുംകിനു ഹുസൂലുഹു, കിട്ടുന്ന കാര്യമല്ലേ തേടാൻ വേണ്ടി അന്ന് കൽപ്പിച്ചിട്ടുള്ളൂ. അപ്പം എന്താണ് മറ്റാ വിമാലായുത്താക്കു കഴിയാത്ത കാര്യം കൊണ്ട് കൽപ്പിക്കൂല എന്നല്ലേ, തറ വരൂല. കൽപ്പിക്കാൻ അള്ളാഹ്ക്ക് അധികാരമുണ്ട്. ഇല്ല അന്നഹു യക്സുറു ഫീ മവാദിയ, ചില നാടുകളിൽ അത് അധികരിക്കും, വയഖില്ലു ഫീ മവാദിയ, ചില സ്ഥലത്തത് കുറയും. അപ്പൊ ഫമൻ കാന ളാഹിറുഹു ജമീലൻ, ഒരാളെ ളാഹിർ നല്ല ജമീലാണ്, നിസ്കരിക്കുന്നുണ്ട്, നല്ല അഖീദക്കാരനാണ്, നല്ല അങ്ങനെ ഫലാ യുത്തഹമു ഫീ മാലിഹി മക്സബി, അയാളെ മുതലിലോ സമ്പാദ്യത്തിലോ നമ്മ അയാളെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ദക്കറഹു സുഹ്റവർദി റളിയല്ലാഹു അൻഹു. അപ്പൊ ളാഹിർ വെച്ച് മൊത്തണം പോവോ ഒരു ആ പേര് നോക്കിയിട്ട്.
ഇൻഷാ അല്ലാഹ്.
ഇനി വലൈസ അലൈക അൻ തതയക്കന ബാത്തിനൽ ഉമൂർ, ഒരു കാര്യത്തിന്റെ ബാത്തിനുണ്ടല്ലോ അത് യക്കീനാക്കാൻ മാത്രം നിന്റെ മേൽ തക്ലീഫില്ല, നിനക്കൊരു പരിധിയുണ്ട്. ബൽ അലൈക അൻ തഹ്തരിസ് മിമ്മാ തഅലമു അന്നഹു ഹറാം, ഹറാമാണ് എന്ന് വ്യക്തമായി അറിയുന്ന കാര്യം എന്താക്കണം, ഒഴിവാക്കണം. ഔ തളുന്നു അന്നഹു ഹറാമുൻ, അല്ലെങ്കിൽ ഹറാമാണ് തന്നെ ഉണ്ടായാലും ഒഴിവാക്കണം. എങ്ങനെ? ലന്നൻ, ഒരു തരം ലന്നി. അപ്പം യക്കീനുള്ളതും ലന്നുള്ളതും. മഅമാ ഹസല മിൻ അലാമത്തിൻ, എന്താണ് ആ ലന്നെങ്ങനെ? മഅമാ ഹസല മിൻ അലാമത്തിൻ നാജിസത്തിൻ ലില്ലത്തിൻ മക്റൂനത്തിൻ ബിൽ മാൽ, മുതലുമായി ബന്ധപ്പെട്ട ഒരു കാരണം നമുക്ക് വ്യക്തമായിട്ടൊരു അലാമത്ത് കാണുന്നുണ്ട്. ഇയാളെപ്പോ പലിശ വാങ്ങുന്ന ആളാന്നുള്ളൊരു അലാമത്ത് അവിടെ ഉണ്ട്. അപ്പം എന്താ പറഞ്ഞാൽ ആ ലന്ന് ലന്നാകണമെങ്കിൽ എന്ത് വേണം?
അത് അലാമത്ത്.
അലാമത്തില്ലാണ്ടാകെ അയാളെ പറ്റി തെറ്റിദ്ധരിക്കലല്ലേ.
ഒരലാമത്ത്
അതാ ഇനിയിപ്പോ എന്താണ്? ഒന്ന് ഹറാമാണെന്ന് അറിഞ്ഞത്, മറ്റൊന്നോ അലാമാത്തോടുകൂടി തന്നെ വന്നത്. അതാ അത് രണ്ടിനും പറയാ. വഅമ്മൽ മഅലൂം, ഇത് മഅലൂം തഅലമു അന്ന ഹറാമുൻ എന്ന് പറഞ്ഞ ഫളാഹിറുൻ, അതിന്റെ ഹുക്മ പറയേണ്ടയില്ല, എല്ലാവർക്കും അറിയാം.
തന്നെ വ്യക്തമായി.
ഇനി വഅമ്മൽ മദ്ലൂന ബി അലാമത്തിന്, അതേ മറ്റത് ഔ തളുന്നു അന്നഹു ഹറാമുൻ ലന്നൻ എന്ന് പറഞ്ഞ അല്ലെ സൂലന്നാവും. ഫഹുവ മാലു സുൽത്താനി, അതെന്താണ്? സുൽത്താന്റെ മുതലേ വമ്മാലി, അവന്റെ പണിക്കാരെ മുതലെന്നുണ്ട്. അവൻ അവിടെ ആ പണിയെടുക്കുന്ന അവ ജനങ്ങളോട് പിടിച്ചു പറിച്ചല്ല അതിലുണ്ടാവും, മനസ്സിലാണ്ടെടുത്തല്ലുണ്ടാകും.
അലാമത്ത് കിട്ടി.
മാലും അല്ലാ കസ്ബലഹു, അല്ലെങ്കിൽ ഒരാൾക്കുണ്ട് അയാൾക്ക് പണിയില്ല, എന്താ പണി? ഇല്ലാമിന നിയാഹത്തി, എവിടെയെങ്കിലും മരിച്ചവർക്ക് പോയിട്ട് കരച്ചു കൊടുക്കല്.
കൂലിക്ക്.
അപ്പൊ ഹറാമായ കസബ് ചെയ്തിട്ടുണ്ടാക്കുന്ന പൈസ. ഔ ബൈഇൽ ഹംദി, അല്ലെങ്കിൽ കള്ള് വിറ്റ് ബൈ, അവർ ജിബാല പലിശന്റെ അവൽ മസാമീരിയിലെ പാട്ട് മിസമ്മറല്ലോ. അപ്പൊ അതാണ് അലാമത്ത്. ഹത്ത അലിം അന്ന അക്സറ മാലിഹി ഹറാമും ഖത്അൻ, അപ്പം തൈന്നറിയോ അയാൾ അധികം മുതലും ഹറാമാണ് എന്ന് തിരിഞ്ഞ്. അപ്പൊ ഫമാ തഅഖുദുഹു മിൻ യദിഹി, അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് സ്വീകരിക്കുന്ന ഒരു പൈസ ഉണ്ടല്ലോ, വൈൻ നമുക്കാൻ അഞ്ഞക്കൂന ഹലാലൻ, ഹലാലാവാൻ ഇംകാനുണ്ട് നാദിറൻ, പക്ഷെ അത് അപൂർവമാണ്, എന്നാലും ബഹുവ ഹറാം. അപ്പോൾ ഹലാലാകാനുള്ള ഒരു സാധ്യത മാത്രമേ ഉള്ളൂ, ലാഹിറൽ ഹറാമാണ്, അപ്പൊ ഹറാമായി. എന്നുണ്ടല്ലേ അന്നഹുൽ ഖാലിബ അല്ലന്നി ഗലബത്തുൽ അവിടെ വന്നുപോയി.
ഇത് ഏത് രീതിയിൽ സ്വീകരിക്കുന്നതാണ് ഇപ്പൊ പറഞ്ഞത്? വെറുതെ ഫ്രീ ആയിട്ടാണോ,
അയാളെ വെക്കുന്ന അയാൾ ഹദിയ ഉണ്ടാകാം, മറ്റുണ്ടാകാം.
ഇപ്പൊ ജോലി ചെയ്തിട്ട് വാങ്ങുന്നതോ?
ജോലി ചെയ്തിട്ട് വാങ്ങുന്നതെന്ന് അത് നേർക്ക് നേരെ അറിഞ്ഞ അതിനാണെന്ന് അറിഞ്ഞ കൂലിയാവൂലല്ലോ. ഒരാളൊരു പശുവിനെ കട്ടോട്ടെ പോയിട്ട് എന്താക്കി ആ കട്ട പശുവിൻ്റെ അതിനെന്നെ കൊടുത്ത് കൂലി അയച്ച്, എന്നാ ഹറാമെന്ന് വേദിയല്ല.
തന്നെ
ഇനി ഇതാ വമിനൽ ഹറാമിൽ മഹദി, ഒന്നാമത്തെ മഹലൻ ഹറാമ് പറഞ്ഞില്ലേ, അതിൽപ്പെട്ടതാണ് മാ യുഅ്കലു മിനൽ ഔഖാഫ്, ഔഖാഫിൽ നിന്ന് സ്വീകരിക്കുന്നു. പണിയെടുക്കാണ്ട് ശമ്പളം വാങ്ങലേ, മദ്രസയിൽ പഠിപ്പിക്കൂല, വേണ്ടാണ്ട് വിയാദിക്ക് പഠിപ്പിക്കാതെ കണ്ട് മാസപ്പൊടി മാത്രം വാങ്ങണോ? കുട്ടികളെ കാണാ കൂണു കണി കൊണ്ടു വിടും. ആ എല്ലാവരും ഒന്നെടുത്ത് കേട്ടാ, എല്ലാവരും മുസായപ്പെടുത്ത് ഓതടാ. കുട്ടികൾക്ക് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടെന്ന് അറിഞ്ഞൂടാ. മിൻ ഗൈരി ഷർത്തിൽ വാഖിഫി, വാഖിഫിന്റെ ഷർത്ത് പാലിക്കാതെ ഇന്ന യോഗ്യത ഉണ്ടാക്കാന്ന് ഈ വഖഫ് ഉള്ളത്. അപ്പം ഷർത്ത് പാലിക്കാതെ കണ്ട് എന്താക്കി ഔഖാഫിൽ നിന്ന് വാങ്ങി. ഔഖാഫ് അബുദാബിയിലെ ഔഖാഫല്ല പറയുന്നത്, വഖഫ് സ്വത്ത്,
വഖഫ് സ്വത്ത്.
ഇന്ന ഇന്ന തോട്ടത്തിലുള്ളത് ഇന്ന ഇന്ന വസ്തുക്കൾ എന്ന് പറഞ്ഞത്
ആ വഖഫ് ചെയ്യുന്ന സമയത്ത് ഓരോന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അല്ലേ?
ആ ഫമല്ലം യശ്തഗിൽ ബിത്തഫഖുഹി, അതാ ഫിഖ്ഹ് പഠിക്കല് കൊണ്ട് ശോലാവാത്ത ഒരാൾ, ഫമാ യഖുദുഹു മിനൽ മദാരിസ്, മദ്രസകളിൽ നിന്ന് സ്വീകരിക്കുന്നു എന്ന് ഹറാമുൻ. തഫഖുഹിന് ശൂല ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടാവും. നമ്മൾ ദ്വാരക്കൽ പഠിച്ചവനെ ഇങ്ങനത്തെ സ്ഥലത്ത് നമ്മളെ മക്കളാരും എത്തിക്കല്ല പഠിച്ചവനെ, കുട്ടികളുടെ ഭാവി വളരെ നാശത്തിലാണ്. കുട്ടികളുടെ ആടുന്ന് കണാ കുണുവാക്കുന്നുണ്ടാകും, നോക്കാൻ കമ്മിറ്റിയുമില്ല കമ്മിറ്റിയുമില്ല. ഇനി പറഞ്ഞെങ്ങനെ പോയി കളിയും പോയി കളി മദ്രസ പൂട്ടേണ്ടി വരുമെന്നുള്ള കമ്മിറ്റിക്കാർക്കും ഭയങ്കര പേടിയാണ്. അയാൾ ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കും, ഒരു കത്തിലെന്തല്ലോ മാലയെല്ലാം കെട്ടിയിട്ടുണ്ടാവും, ഇങ്ങനെ നടക്കും. ബറൂറത്തിന് മൂത്തെടുക്കാൻ ഇറങ്ങിയാൽ നമ്മൾ ഉപ്പം തകല അഞ്ച് മിനിറ്റ് എന്നവിടെ എഴുതി വെക്കും. അങ്ങനെ കുറേ അഞ്ച് മിനിറ്റ് ശേഖരിച്ചിട്ട് ഒരു ദിവസം ക്ലാസ് എടുത്ത് കൊടുക്കും കള്ളാ കൂട്ടാൻ. അത്രയും സമയം എൻ്റെ ആവശ്യത്തിന് വേണ്ടി കുട്ടികൾ നഷ്ടപ്പെട്ടെന്നാ പറയുന്നു. ആലോചിക്കട്ടെന്ന്. വമനിർത്തകബ മഅസിയത്തൻ തുറദ്ദു ബിഹ ഷഹാദ, ഷഹാദത്ത് തള്ളപ്പെടാവുന്ന തരത്തിലുള്ള ഒരു മാസിയത്തിൽ ഒരാൾ ചെയ്യുന്നുണ്ട്. ഷഹാദത്തിന്റെ ബാബിലുണ്ട്, ഇന്ന് ഇന്ന് ഉണ്ടായാൽ ആ സാക്ഷി സ്വീകരിക്കൂല. ഫമാ യഖദുഹു ബിസ്മി സൂഫിയത്തി, അപ്പൊ സൂഫി എന്നുള്ള പേരിൽ വാങ്ങുന്ന മീൻ വഖഫിൽ നിന്നോ അവരോ അതും ഹറാം. സൂഫിയാക്കൾ കൊടുക്കേണ്ട പൈസ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ സൂഫി എന്നുള്ള പത്ത് സ്ഥാനത്താണെന്ന് സൂഫിയാവൂല.
ആ,
സൂഫി ഹുവൽ മുഖറബു, ഖുർആനിൽ പറയപ്പെട്ട മുഖറബാണ് എൻ്റെ കിതാബിലെ സൂഫിന്റെ പ്രയോഗം എന്നാന്ന് പറഞ്ഞത്. ഒരു പച്ച സാധനം വാങ്ങി ഒരു ഇരുപത് മോതിരം വാങ്ങുക, മുക്കുന്ന നടക്കുന്നവിടെല്ലാം സ്റ്റീലിന്റെ മോതിരം ഉണ്ടാവും, ഇരുപത് വെല്ലിനിടണം. അടാ ഒരു ഔലിയ വന്നിട്ട് എന്തോന്ന് ഔലിയ ഇരുപത് വെല്ലിന് മോതിരം ഇട്ടണ്, പറ്റി പച്ച സ്ഥലി കിട്ടുന്നുണ്ട്. പിന്നെ ബാർബർ ഷാപ്പിൽ കയറി കൊല്ലങ്ങൾ കൈ ഏ തടിയും മീശയൊന്നും ഒപ്പിച്ചിട്ടില്ല, നവവും മുറിച്ചിട്ടില്ല, ഭയങ്കര സൂപ്പിപ്പ. പിന്നെ കട്ടൻ ചായയും കുടിക്കും.
സിഗരറ്റ് ഇങ്ങനെ റൗണ്ടായി പോകും.
ആ വഖദ് ദക്കർനാ മദാഖില ശുബ്ഹാത്തി വൽ ഹലാലി വൽ ഹറാമി ഫീ കിതാബിൻ മുഫ്രദിൻ. അതാ ശുബ്ഹാത്തിന്റെ പ്രവേശനങ്ങൾ ഹലാല് ഹറാമിന്റെ ബാബ് ഒരു പ്രത്യേക കിതാബുണ്ട്. മീൻ കുതുബി ഹയ്യാലുമുദ്ദീൻ. ഹയ്യയിലൊന്നുമില്ലെങ്കിൽ ആ കിതാബ് അത് മതി ഹൈനെ ഹയ്യാക്കാൻ. ഒന്നും അതിന് അൽ ഹലാൽ ഹറാം സ്പെഷ്യൽ ബാബാണത്. നവറുദ്ദീനാണ് കണ്ടു.
ഫഅലൈക ബിതലബി, അതുകൊണ്ട് ആ കിതാബ് തേടി പിടിച്ചോ. അതിൽ നിന്ന് കിതാബുൽ ഹലാൽ വൽ ഹറാം, അപ്പോൾ ലമീർ അടുത്തേക്ക് മടങ്ങും, ഒന്നിക്കിൽ ഹിയാ ഉലൂമുദ്ദീനിലേക്ക് മടങ്ങും, അല്ല അതിൽ നിന്ന് ആ ഭാഗത്തേക്ക് മടങ്ങും.
ആ ഭാഗത്ത്
ഫഇന്ന മാരിഫത്തൽ ഹലാലി വതലബഹു ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ കസ്സലവാത്തിൽ ഖംസ. അഞ്ച് നേരത്തെ നമസ്കാരം എങ്ങനെയാണോ ഫർള് അതുപോലെ തന്നെ ഇതൊക്കെ ഫർളാണ്.
ഒരു ചെറിയൊരു സാധനമാണ്.
എവിടെ കിതാബുൽ ഹലാൽ അവിടെ ഇല്ലല്ലോ. ആ അൽ മൻഖൂലു ഫിൽ മദ്ഹബി അല്ലേ, മദ്ഹബിൽ അറിയപ്പെടുന്നത് കറാഹത്തുൽ അക്ലി മിൻ യദിൽ മുതലത്തിഹി ബിൽ ഹറാം, ഹറാമുമായി കൂടിപ്പരങ്ങുന്ന ഏർപ്പാടുള്ള കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിയിൽ നിന്ന് തിന്നൽ കറാഹത്താണെന്നുള്ളതാണ്. പക്ഷെ ആ തന്നത് ഹറാമ് തന്നെ അന്യതാണ് എന്ന് ഉറപ്പിച്ചാൽ അതിന് വേണ്ടി ഹറാമ്. അതെന്തുകൊണ്ട് മറ്റ് പൈസയും ഉണ്ടാകാമല്ലോ.
നല്ല പൈസ ഉണ്ടാവും.
വ മുജറദുൽ കറാഹത്തി, അപ്പം കറാഹത്ത് എന്ന് മാത്രം പറഞ്ഞത് കൊണ്ട് ലാ യഖ്ളി മുആഖദത ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ എന്താകൂല, ശിക്ഷിക്കപ്പെടൂല. എന്തുകൊണ്ട്? മാ അദമിൽ ഇൽമി, അതിന്റെ കാരണം അറിയപ്പെടാതിരിക്കുമ്പോൾ. വദലാലത്തിൽ യദി അലൽ മിൽക്കി, അതുപോലെ തന്നെ ഈ മിൽക്കിന്റെ മേലെ കൈവശം എന്നുള്ളത് എന്താ അറിയിക്കുന്നുണ്ട്, കട്ടതല്ല അയാളെ സ്വന്തം പൈസയാണ് എന്ന് ആ കൈവശാവകാശം, അതവിടെ മറ്റേതിന്റെ അറിവുമില്ല.
അയാളുടെ കൈമുണ്ടാകും, അയാളുടെ കൈമുണ്ടല്ലേ?
വഖദ് ഇസ്തദല്ല ഫീ ശറഹിൽ മുഹദ്ദബിൽ ഇമാം തങ്ങൾ റളിയല്ലാഹു അൻഹു വഗൈറുഹു ബിദലാലത്തിൽ യദി അലൽ മിൽക്കി, കൈമലുണ്ടാവുക എന്നുള്ളത് മിൽക്കിന്റെ മേൽ ദലാലത്ത് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്താകണം, അയാൾക്ക് വീണ്ടും ഇട്ടെടുക്കണം, അല്ലെങ്കിൽ വേറെ ആളെ പിടിച്ചു പറിച്ചതാകണം.
ക്രിസ്ത്യനാവണം.
അപ്പൊ കീശയിലുള്ള പൈസ അവൻ്റെ തന്നെയാണെന്ന് വെക്കുക. എന്തുകൊണ്ടാ ദലീൽ? ബിമാ നഖലഹുൽ അസ്ഹാബു മിൻ അന്ന മൻ അക്സറു മാലിഹിൽ ഹറാം, ഒരാൾ അധികം സ്വത്തും ഹറാമാണ്. ഇദാലം നതഹഖഖ അന്നമാ ബാഅഹു മിനൽ ഹറാം, ആ വിറ്റ സാധനം ഹറാമിൽപ്പെട്ടതാണെന്ന് തഹഖുഖില്ലാത്ത കാലത്തോളം ലാ തഹ്റുമു മുബായത്തഹു, ആ ഇടപാട് ഹറാമാവൂല. എന്തുകൊണ്ട്? ഇംകാനിൽ ഹലാലി, വേറൊരു ഹലാൽ ഉണ്ടാവാനുള്ള ഇംകാനുണ്ട്. വാദമി ദലീലി തഹറാമിന്റെ തെളിവ് നമ്മൾക്കില്ല എന്താനും. വലാകിൻ യുക്റഹു, അവിടെ കറാഹത്ത് വരും. എന്തുകൊണ്ട്? ഒരു ഒരു സാഹചര്യത്തിൽ ഖൗഫ മിനൽ ബഖോയി ഫിൽ ഹറാം.
ആ ഹറാമിന് സാധ്യതയുണ്ട് ഒരുപാട്.
അത് ഇനി ഇനി അമൽ ഫർജ് കൊടുക്കട്ടെ.